അടിപൊളി പീസാ ചേച്ചി.
ആണോ?
ആ,
അതുകൊണ്ടാണ് കെട്ടിയെടുത്ത്.
ആ സാറേ വയറൊന്ന് നോക്കാവോ?
നല്ല വയറാ.
പട്ടാപ്പകല് വല്ല ആണുങ്ങളെയും വിളിച്ച് വയറ് നോക്കുന്നു.
ഞാൻ ചേച്ചി, ഞാൻ ഈ പഞ്ചായത്തിൽ എല്ലായിടത്തും മീറ്ററടിന് പോകുന്നതാ, ഒരുപാട് വയറ് കണ്ടുണ്ട്.
ആ ആ ആ
ഇതുപോലെ അടിപൊളി ഒരു വയറ്, ഈ വയറിനെ അഞ്ച് വർഷം ഗ്യാരണ്ടി ഞാൻ തരാം.
ആണോ? ആ അയ്യേ, എന്നിട്ടേ അങ്ങേര് പറഞ്ഞല്ലേ ഇത് കൊള്ളുകയില്ലെന്നോ?
ഏത് പൊട്ടക്കണ്ടത് പറഞ്ഞത്?
എന്റെ കെട്ടിയോൻ.
എടീ, ഏത് സമയത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്?
അതെ
ഏഴാം മാസത്തെ എന്റെ പെങ്ങന്മാര് വയറ് കാണാൻ വന്നപ്പോഴും അവളുമാര് പറഞ്ഞതാ സൂപ്പർ വയറ്.
ചേച്ചി, വയറിന് ഒരു കുഴപ്പമില്ല, നല്ല വയറാ.
ഉം അപ്പൊ ഇതെങ്ങനെയാ ഒന്ന് നോക്കുന്നത്? ഇതിന്റെ കംപ്ലൈന്റ് ഒക്കെ ഒന്ന്.
ഇതേ അപ്പൊ ഞാനത് എന്തായാലും ഞാൻ അടുത്തവണ വരുമ്പോഴേ മൊത്തം അഴിച്ചിട്ടൊന്ന് നോക്കണം, എന്നാലേ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റും.
ആ ആ
ഏ അപ്പൊ ഞാൻ അപ്പം അന്നത്തെ ശരിയാക്കാം.
ആണല്ലേ? അല്ല, അതിപ്പോ രണ്ടു മാസം എടുക്കത്തില്ലേ? അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞുവിടാവോ?
ഒരു കാര്യം ചെയ്യാം, ചേച്ചിക്ക് ഇപ്പൊ ഒരാളെ വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത് ഞാൻ ഏർപ്പാടാക്കി തരാം.
ഡാ, അവര് അമ്പത് പവൻ തരാന്ന് പറഞ്ഞല്ലേ, അത് ഇന്നെ തരൂ.
ആ തരാന്ന് പറഞ്ഞു.
അത് സ്വർണ്ണാണെന്നൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാം.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരെ പള്ളിയിലോട്ട് ചെന്നിട്ട് അവളുടെ ആ സ്വർണ്ണം എല്ലാം കൂടെ മേടിച്ച് ഒരു സ്വർണ്ണപ്പണിക്കാരനെ പള്ളിയിൽ കൊണ്ടുവന്നിട്ട് ഒരച്ച് നോക്കി തീരുമാനിച്ചിട്ട് അവളെ കൊണ്ടുവന്നവരെ എങ്ങനുണ്ട്?
അയ്യേ, എന്തൊരു ആങ്ങളെയും മങ്ങളെയാണ് ഇത്രയും കാശുണ്ടായിട്ട് നിനക്ക് ഒരു നാണവും മാനമില്ലല്ലോ. എടാ ഒന്നുമില്ലേ, നീ ഒരു ഗൾഫിൽ ഇരുന്നവനല്ലേടാ? ഏഹ് സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് പള്ളിയിലോട്ട് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഈ സ്വർണ്ണങ്ങളെല്ലാം കൊണ്ട് അങ്ങനെ വീട്ടിലോട്ട് പോയാൽ കുഴപ്പമുണ്ടോ?
അയ്യോ,
ആ അത് ശരിയാ.
ആ ഈ ടൈ കെട്ടുന്ന കാര്യം ആലോചിച്ചപ്പോഴാണ് ഞാൻ നമ്മുടെ കാഞ്ഞിരമ്പാറയിലെ പത്രോസ് ചായനില്ലേ, അങ്ങേരെ മൂത്ത മോൻ സണ്ണി, സണ്ണിയുടെ കല്യാണത്തിന് അവിടെ ചേട്ടൻ ജോണി ഗൾഫിൽ നിന്ന് വലിയൊരു ടൈ കൊണ്ടുവന്നു, കൂടിയ ടൈ.
ജോണി,
ആ ടൈയൊക്കെ കെട്ടിയിട്ട് ഈ ജോണി കല്യാണ മണ്ഡപത്തിലോട്ട് ഇറങ്ങിയതും ഒരാണിയിൽ ടൈ കുരുങ്ങി ജോണിയുടെ കഴുത്തെറി എന്റെ മുമ്പ് കിടന്ന് പിടഞ്ഞല്ലേ അവൻ മരിച്ചത്.
ഈ കോപ്പ് എനിക്ക് വേണ്ട.
ചുമ്മാ ചെക്കനെ കിടന്ന് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാണ്ട് നീ വന്നൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നമൊന്നും ഇല്ല.
നിസ്സാര കാര്യം.
അപ്പം ഈ മുരുകൻ എന്ന് പറയുന്ന കൂടെ പഠിക്കുന്ന കുട്ടിയാ, അപ്പൊ പേര് ചേർത്തെഴുതി ഒരു ലവ് വരച്ചിട്ട് ഒരു അമ്പ് വിട്ടു, ഇത്രയേ ഉള്ളു പ്രശ്നം.
ചെറിയ ജസ്റ്റ് ഒരു അമ്പിന്റെ കേസ് കിട്ടുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, അമ്പ് വിട്ടു എന്ന് പറയുന്നു, ലവിന്റെ കേസ് പോട്ട്, അതിനങ്ങ് വിട്ടേരെ. ഈ അമ്പ് ഉന്നം തെറ്റി വന്ന് ഇതിന്റെ കണ്ണിലോ ചെവിയിലോ എവിടെയെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ആര് പറയും?
ഇത് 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 ബോധമില്ലാത്ത സ്ത്രീ.
അത് മാത്രമല്ല ടീച്ചറെ, ടീച്ചറെ കേൾക്കണം, എന്റെ ചേച്ചിയുടെ മോളെ ആയതുകൊണ്ട് പറയല്ല. ദേ ചേച്ചിയുടെ മോള് പെട്ടെന്നേ ഉള്ളു, എവളെ പെറ്റ് എന്റെ കയ്യിലോട്ടാ ഇട്ടത്. സത്യം. അപ്പോഴും ചേച്ചി പറയും എന്നെ പോലെ സുന്ദരിയാണ്, നല്ല നിറമുള്ളതാണ് ഈ കൊച്ചെന്ന്. സത്യം, സത്യമായിട്ട്. ഈ കുഞ്ഞിന് ഞങ്ങളുടെ വീട്ടിൽ വെച്ചൊരു ഇൻസിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്?
വീട്ടുകാർക്കാണ്.
വീട്ടുകാർ നമുക്കാണ്.
അല്ല, മാമി മാമി ഒരു കാര്യം മാമി ഇങ്ങനെ വന്നൊരു കാര്യം പറയാം.
ആണോ? എന്താ പറഞ്ഞേ? ഇയാള് ഞാൻ വന്ന സമയം തൊട്ട് ഞാൻ നിന്നെ നോട്ടീസാക്കാണ്. നീ ഞാൻ ഇവിടെ വന്ന സമയം തൊട്ട് നീ എന്നെ ഇവിടെ തണക്കുന്ന നിനക്ക് എന്തോ നിന്റെ സൂക്കാട്? നിന്റെ അടുത്ത് ഞാൻ വന്നോ? ഞാൻ സംസാരിക്കാൻ വന്നോ?
ഹലോ, എല്ലാ പെൺകുട്ടികളും കളിക്കുന്ന പോലെ ഉള്ളവരെ കളിക്കല്ലേ, നല്ല അടി കിട്ടും.
ശരിക്കും മേടിച്ചു കൂട്ടണ്ടെന്നല്ലേ?
അല്ലല്ലേ പറ, എത്രയും പറഞ്ഞ് പറയാതിരിക്കുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് സമാധാനമാണ് ഇഷ്ടം.
What is the obstacles in some properties or any other conditions in a attached with in your relationship or this family?
കണ്ട കണ്ട ആ വക്കീലിന്റെ വായ കൊണ്ട് അച്ഛനെ തെറിയിപ്പിച്ചപ്പോ കണ്ട സമാധാനമായ എനക്ക്.
അച്ഛാ, അത് തെറിയല്ല.
പിന്നെ?
അത് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. Sir, nothing sir, no problem, no property in their life.
കൊടുക്കൈ. ആ ചെറുക്കന് മനസ്സിലായത്.
സാർ, എനിക്കതാണ് സാറേ മനസ്സിലാവാത്തത്.
എന്താണ്?
സാർ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചപ്പോൾ എനിക്ക് ഇംഗ്ലീഷിന് പൂജ്യം മാർക്കാണ് സാർ. ഈ ഇംഗ്ലീഷ് അറിയാത്ത എനിക്ക് ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു മകൻ ഉണ്ടാവോ?
അത് എന്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് കാര്യം എന്താ?
സാർ, അവിടെ ചോദിച്ചു നോക്ക് സാറേ, അവിടെ ചോ- എനിക്ക് അതാണ് സംശയം. ഫസ്റ്റ് മുതൽ എനിക്ക് അതാണ് സംശയം. പിന്നല്ല?
സാറേ, ആറ്റുകാലമ്മയാണ് സത്യം. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സുനിൽ സാറുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല.
എന്തുകൊണ്ട് എന്തുകൊണ്ട് സാർ? അവിടെ ജാമ്യം എടുക്കണോ? ജാമ്യം എടുക്കണ?
ഇല്ല, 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 നിങ്ങൾ ഏയ്, എന്റെ എന്റെ തലയിലടിച്ച് സത്യം ചെയ്യരുത്.
അവിടെ ജാമ്യം എടുക്കണോ? ജാമ്യം
കെട്ടിച്ചമയ്ക്കാണ് സാറേ. കല്യാണം കഴിഞ്ഞു ആറു വർഷമായി.
അതാണോ പ്രശ്നം?
ഇന്നേ വരെ.
ആ, ആ, അത് പറയില്ല. അത് അത് നമുക്കൊരു ഫീമെയിൽ അഡ്വക്കേറ്റിന്റെ ഇതില് നമുക്ക് പറയാൻ പറ്റുമോ? അത് അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്.
പൊന്നു പോളച്ച, ഈ വണ്ടി നമ്മുടെ മുതലാളിക്ക് എന്തിനാണെന്ന് അറിയാമോ? വെറുതെ റോഡിലിട്ട് ഓട്ടിക്കാനല്ല.
പിന്നെ എന്തിനാ ഉപ്പിലിട്ട് വെക്കാനാ?
അയ്യോ, അതല്ലെന്ന്. പുള്ളിക്കാരൻ ഈ പഴയ ഈ പുരാവസ്തുക്കളൊക്കെ ശേഖരിക്കുന്ന ഒരു ഹോബി ഉണ്ട്.
ഈ നിങ്ങൾ എന്തോന്നാണ് ഈ സംസാരിക്കുന്നത്? നിങ്ങൾ ആദ്യം പറഞ്ഞത് സ്റ്റീഫൻ മുതലാളിക്കാണെന്ന്, ഇപ്പം പറയുന്നു ഗോപിക്ക്. ഇത് ആർക്കാണ്? ഗോപിക്കാണോ സ്റ്റീഫൻ മുതലാളിക്കാണോ?
അയ്യോ, ഹോബി എന്ന് പറഞ്ഞാൽ വിനോദത്തിന്.
നീ എന്തോന്നല്ല സംസാരിക്കുന്നത്? ഈ സ്റ്റീഫനാണോ ഗോപിക്കാണോ വിനോദിനാണോ? നിങ്ങൾ അത് ആദ്യം
ഒന്ന് മാറി.
നമ്മളെല്ലാം പറയാൻ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.